ഹായ് ഹലോ എല്ലാവർക്കും Hayya Organicിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ 2-3 ദിവസമായി ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് ലോങ് വീഡിയോ ഇടാൻ ഒത്തിരി ഒന്ന് വൈകിപ്പോയി. അപ്പം നമ്മുടെ പിയേഴ്സിൻ്റെ സോപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇട്ട് നല്ല രീതിയിൽ നമുക്ക് ഇത് കിട്ടി, കമൻറ്റ് സപ്പോർട്ടൊക്കെ കിട്ടി. ഒരുപാട് ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് ഓർഡറുകളുമായിട്ട് വന്നിട്ടുണ്ട്. സോപ്പായിട്ടും അതുപോലെ അതിൻ്റെ മെറ്റീരിയൽസായിട്ടും ഒക്കെ ഒരുപാട് ആൾക്കാർക്ക് നമ്മുടെ ഷൈമാസ് വേൾഡ് എന്നുള്ള ചാനൽ പോലെ തന്നെ മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ചാനലാണെന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയത്. തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒരു അഭിപ്രായം കിട്ടിയത് വലിയൊരു thanks ആണ് പറയുന്നത് നിങ്ങളോട്. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഇനിയും അങ്ങോട്ടുണ്ടാവണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. നല്ല ജ്യൂസി ആയിട്ട് തോന്നുന്നത് അല്ലേ, നമ്മുടെ ചിക്കു ഷേക്ക് പോലുണ്ട്. അടിപൊളിയൊരു ഷാമ്പു ആണിത്, ഹിബിസ്കസിൻ്റെ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഫുൾ വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ കമൻറ്റുകൾ വരുന്നുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ആ ഒരു റിക്വസ്റ്റ് എടുത്താണ് നമ്മൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുള്ള ഒരു ഇതിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് Hibiscus, എന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂവാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ എടുക്കുന്ന രണ്ട് കളറിലും എടുക്കുന്നുണ്ട്. വെള്ളയ്ക്ക് ഗുണങ്ങളുണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കളർ ചേഞ്ച് വരുന്നതെന്ന് വിചാരിച്ച് ചെമ്പരത്തിപ്പൂവിന് ഒരു ഗുണങ്ങൾക്കും കുറവുണ്ടാവില്ല, എല്ലാത്തിനും ഒരേ ഗുണങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് വെള്ളയും ചുവപ്പുമായിട്ടുള്ള വൈറ്റും റെഡുമായിട്ടുള്ള കളറിൽ നമ്മൾ ഫ്ലവർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കളറിലുള്ള ഫ്ലവറുകൾ നമുക്ക് പൊടിയൊക്കെ ചിലപ്പം പൂ വിരിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ പറിച്ചെടുക്കുന്ന, എന്നാലും ചെറിയ രീതിയിലുള്ള പൊടികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഒരു വെള്ളം എടുത്ത് കുറച്ചത് നേരം വെള്ളത്തിലിട്ട് വെച്ച് എന്നിട്ടാണ് നമ്മളതിനെ ഒന്ന് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഇതളുകൾ മാത്രമേ ഞാനിപ്പോൾ ഇതിലേക്ക് എടുക്കുന്നുള്ളൂ, അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇതളുകൾ മൊത്തം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത് ചെമ്പരത്തിപ്പൂവാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നീമിൻ്റെ ഇല, നമ്മുടെ ആര്യവേപ്പ് എന്ന് പറയും. ആര്യവേപ്പ് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആര്യവേപ്പിൻ്റെ ഇല കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു പിടിയേ എടുത്തിട്ടുള്ളൂ. അതുപോലെ ഒരു പിടി തുളസി ഇല എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് നമ്മുടെ Reetha. ഇത് നിങ്ങൾക്കറിയായിരിക്കും, സോപ്പുക എന്നൊക്കെ പറയും ഇതിന്. നമ്മൾ പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ചുറ്റുപാടുമൊക്കെ ഉണ്ടാകുന്ന ഒരു സാധനമായിരുന്നു. പിന്നെ ഞാനിട്ടത് നമ്മുടെ തലയ്ക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഐറ്റംസാണ് കരിഞ്ചീരകം, ഉലുവ, ഗ്രാമ്പു. അതേപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ Rosmery. Rosmery നമുക്ക് ചെമ്പരത്തിപ്പൂ എത്ര എടുത്തോ അതേ ക്വാണ്ടിറ്റി പോലെ തന്നെയാണ് നമ്മൾ Rosmery ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഇതിനകത്തേക്ക് എടുത്തിരിക്കുന്നത് DM വാട്ടറാണ്, ഡിസ്റ്റിലർഡ് വാട്ടറാണ് എടുത്തിരിക്കുന്നത്. ആ വാട്ടർ നമുക്ക് ഇതിന് വേവാൻ ആവശ്യമുള്ള, എന്ന് വെച്ചാൽ ഒരു 2-2.5 ലിറ്ററോളം ഞാൻ വാട്ടർ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കുക ഇത് എത്ര അളവ് എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. 2.5 ലിറ്ററോളം ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ അത് വേവുന്നതിനനുസരിച്ച് വെള്ളം വറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് 2.5 ലിറ്റർ വെള്ളം എടുത്ത് നന്നായിട്ട് തിളപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരണം. ചെമ്പരത്തിപ്പൂവായാലും നമ്മുടെ വേപ്പില, അതുപോലെ Reetha, ഉലുവ, ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുതിർത്തിട്ട് വെക്കേണ്ട സാധനങ്ങളല്ലല്ലോ. ഇതെല്ലാം അന്നേരം ഓൾറെഡി അതേപോലെ ഡ്രൈ ആയിട്ടുള്ളത് തന്നെ ഇട്ടേക്കുന്നതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് വേവാനുള്ള സമയം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് തിളച്ച് നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറുകളൊക്കെ ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ ഐറ്റംസും കൂടി ഇട്ടേക്കുന്നതുകൊണ്ടാണ് നമുക്ക് ചെമ്പരത്തിപ്പൂവിന് നല്ല കടും കളറ് കിട്ടാത്തത്. നല്ല പോലെ ഇത് ഒന്ന് വെന്ത് ഇനി ഇതിനെ ഒന്ന് ചൂടാറുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. കാരണം ആ ഒരു ചൂടിൽ കിടന്ന് കുറച്ച് നേരം കൂടി ഇതൊന്ന് വെന്ത് വരും. അപ്പോൾ അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കണം. കാരണം ഒരുപാട് ഇലകളും പൂക്കളും ഒക്കെ ഉള്ളതല്ലേ. നമുക്കിത് അരിച്ചെടുത്ത് ഇതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രം മതി. അപ്പോൾ ചൂടൊക്കെ ആറിയിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് അരിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ജ്യൂസെല്ലാം അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എത്ര കിട്ടിയെന്നൊന്ന് നോക്കാം. നമ്മൾ 2.5 ലിറ്റർ വെള്ളത്തിലാണ് ഇത് വെച്ച് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ നമുക്ക് എത്ര ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഈ ബീക്കർ ഒരു 1.5 ലിറ്ററിൻ്റെ ബീക്കറാണ്. ഒരു 1.5 ലിറ്റർ 1.75 ലിറ്ററോളമാണ് നമുക്കിത് വെന്തിട്ട് കിട്ടിയത്. അപ്പം ഞാൻ 1 ലിറ്റർ മാത്രമേ എടുക്കുന്നുള്ളൂ. 1 ലിറ്റർ ആ ജ്യൂസ് എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ അതേപോലെ സെയിം ആയിട്ട് തന്നെ 1 ലിറ്റർ നമ്മുടെ പേളി ഷാമ്പൂ ബേസാണ് ഒഴിക്കുന്നത്. പേളിൻ്റെ ഷാമ്പൂ ബേസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നല്ല സ്മൂത്താണ് നമ്മുടെ മുടിക്ക് അത് ചേരുമ്പം തന്നെ. ആ ഒരു ഷാമ്പൂ ബേസിലാണ് നമ്മൾ ഈ ഒരു ഷാമ്പൂ തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ആ ഷാമ്പൂ എടുക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കും എടുക്കേണ്ടത്. 1 ലിറ്റർ എന്ന് പറയുമ്പോൾ ആ 1 ലിറ്റർ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ജ്യൂസിലേക്ക് ചേർത്തിരിക്കണം. അപ്പോൾ അതിന് നമ്മൾ നന്നായിട്ട് അതിനെ ആ കപ്പിനകത്തുള്ളതെല്ലാം കൂടെ എടുത്ത് അതുപോലെ നമ്മുടെ ജ്യൂസിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇത് നല്ല തിക്കായിട്ട് വരും. നമ്മൾ മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് തിക്നെസ് കൂടുതൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കണ്ടല്ലോ, നല്ല കട്ടിയിലേക്കാണ് വരുന്നത്. ഇതിനകത്തേക്ക് ഇനി ഞാൻ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ തുളസിയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിക്കുന്നത്. നല്ല സ്മെല്ലാണ്. നമ്മൾ തുളസിയും വേപ്പും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു ഹിബിസ്കസിൻ്റെ ഷാമ്പു ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തുളസി ഫ്രാഗ്രൻസ് ഓയിലും അതുപോലെ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വൈറ്റമിൻ ഇയും കൂടെ കൊടുക്കണം. നമ്മുടെ മുടിക്ക് നല്ല കരുത്തോടു കൂടി തന്നെ നമ്മുടെ മുടി വളരാനും മുടി ഊരൽ നിൽക്കാനും അതുപോലെ ഡാൻഡ്രഫ് നല്ല രീതിയിൽ തലയിൽ ഡാൻഡ്രഫുണ്ട്, താരനുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ ഇതേ ഐറ്റമുകളും കുറച്ച് കൂടി വ്യത്യസ്ത രീതിയിൽ നമ്മൾ Hibiscus shampoo ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഷൈമാസ് വേൾഡിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അതിന് നമുക്ക് കമൻറ്റ് തരികയും ചെയ്ത് അത് ഫുള്ളായിട്ട് നമുക്ക് സെയിലായിട്ട് വീണ്ടും വീണ്ടും കസ്റ്റമർ, വാങ്ങിയ കസ്റ്റമർ തന്നെയാണ് നമ്മളോട് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് ആ ഒരു ഷാമ്പു. അങ്ങനെയാണ് വീണ്ടും ഞാൻ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഷാമ്പു വീണ്ടും തയ്യാറാക്കിയത്. അപ്പം അത് ഹയാ ഓർഗാനിക്കിൻ്റെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്തത് തന്നെ മറ്റുള്ളവർ ഷൈമാസ് വേൾഡ് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്കും കൂടി വേണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഷൈമാസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ആ ഒരു ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. കാരണം ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതിൽ അപ്ലോഡ് ചെയ്യാറില്ല, അതുപോലെ അതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഹയാ ഓർഗാനിക്കിൽ അപ്ലോഡ് ചെയ്യാറില്ല. അപ്പോൾ രണ്ടും രണ്ട് തരം വ്യത്യസ്തമായുള്ള വീഡിയോസുകളായിട്ടായിരിക്കും ഹയാ ഓർഗാനിക്കും അതുപോലെ ഷൈമാസ് വേൾഡും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ഷാമ്പൂ ബേസ് ഒക്കെ ചേർത്ത് നമ്മളൊരു 6 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മുടെ ഷാമ്പു തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നും നമ്മുടെ ബോട്ടിൽസിലേക്ക് ഒന്ന് ഒഴിച്ചെടുക്കണം. ഇതൊരു 110 120 ഗ്രാം കൊള്ളുന്ന ബോട്ടിൽസാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം നമുക്കൊരു 100 ml അല്ലെങ്കിൽ 110 ml എന്നുള്ള രീതിയിൽ നമുക്ക് ഒഴിച്ചെടുക്കാം. പക്ഷെ ഞാൻ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 100 ml മാത്രമാണ് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് ഈ ഒരു ബോട്ടിൽസിലേക്ക് മാറ്റുന്നത്. കാരണം ചില സമയത്ത് ഫേസ് വാഷൊക്കെ ഒഴിക്കുമ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കുറവും വെയിറ്റ് കൂടുതലുമായിരിക്കും വരിക. അപ്പോൾ ഷാമ്പു ചില ഐറ്റം ഷാമ്പുവിനും അതുപോലെ ആയിരിക്കും. പക്ഷേ ഈ ഷാമ്പുവിന് കുറച്ച് വെയിറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ ബോട്ടിൽസിൽ ഏകദേശം നിറഞ്ഞു വരുന്ന രീതിയിൽ തന്നെ നമുക്ക് ഷാമ്പു കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാം 100 ml വീതമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾ കണ്ടതാണ്. മെഷർമെൻ്റ് ഒക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഷാമ്പു ആണ്. ഇനി വീട്ടിൽ ഷാമ്പു ഒന്നും തയ്യാറാക്കാൻ ടൈം ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പ്രോഡക്റ്റും, ഹയാ ഓർഗാനിക്കിൻ്റെ എല്ലാ പ്രോഡക്റ്റും ഷൈമാസ് വേൾഡിൻ്റെ കാറ്റലോഗിലും, അത് ഹയാ ഓർഗാനിക്കും ഷൈമാസ് വേൾഡിൻ്റെ കോൺടാക്ട് നമ്പർ ഒന്ന് തന്നെയാണ്. രണ്ട് ഏത് അതിൽ ഷൈമാസ് വേൾഡിൽ നിന്ന് കിട്ടിയ നമ്പറിലായാലും ഹയാ ഓർഗാനിക്കിൽ ഫോൺ നമ്പറിലായാലും നിങ്ങൾ സേവ് ചെയ്തിട്ട് വാട്സപ്പിലേക്കും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ കാറ്റലോഗ് അയച്ചു തന്ന് നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സർവീസ് വഴിയും പോസ്റ്റൽ വഴിയും നമ്മൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും നിങ്ങളുടെ വീട്ടിൽ എത്തിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. കൊറിയർ സർവീസ് ആകുമ്പോൾ നമ്മൾ ഓഫീസിൽ പോയി വാങ്ങേണ്ടി വരും. പോസ്റ്റ് ആണെങ്കിൽ വീട്ടിലെത്തിച്ച് തരുന്ന രീതിയിലായിരിക്കും കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, വേണ്ട ഐറ്റംസ് നമുക്ക് ഓർഡർ തരിക. അപ്പം നിങ്ങൾക്കറിയാം, ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് ക്രീമും ലിപ് ബാമും ഒക്കെയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഷൈമാസ് വേൾഡിൽ. എന്തായാലും ഈ ഒരു ചാനൽ കണ്ടവർ അതുകൂടി കയറി ഒന്ന് കാണുക. അപ്പോൾ എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ ഉണ്ടാവണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ, thank you.